ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മൈസൂരാണ് നിൽക്കുന്നത്. അപ്പം മൈസൂർ നമുക്ക് ഇന്നലെ കിട്ടിയ സ്റ്റേയിലാണ്. അപ്പം ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പം ഇന്നോട്ട് എടുക്കുകയാണ്. അപ്പം ഇനി നമ്മൾ നേരെ കൂർഗിലോട്ടും അവിടെ നിന്ന് വയനാടുമായിട്ടാണ്. അപ്പം നമ്മുടെ ഡേ നൈറ്റിൻ്റെ പാക്കേജിലാണ് നമ്മൾ മൂന്ന് വണ്ടിയുണ്ട്. അപ്പം ഇന്ന് തൊട്ടാണ് വീഡിയോസ് എടുക്കാൻ പോണത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ജിഷ്ണു ഉറങ്ങുകയാണ്. നമ്മുടെ പുറ കുട്ട് കുളിക്കാൻ കയറി. നമ്മൾ മൈസൂരാണ്, മൈസൂർ സ്റ്റേയിലാണെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല, അടിപൊളി തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കൊള്ളാം, നൈസാണ്. ഏകദേശം ഒരു എട്ട് മണിയായി. അപ്പോൾ നമ്മൾ രാവിലെ ഇനി മൈസൂർ പാലസ് പാലസും കാണിച്ചിട്ട് നേരെ അവിടെ നിന്ന് കൂർക്കോടി പോവാണ്. അതാണ് കേട്ടോ പരിപാടി. അപ്പം ഇങ്ങനെ എണീറ്റ് കുളിച്ച് ഇറങ്ങിയതുള്ളൂ ഞാൻ. അത്യാവശ്യം സെറ്റാണ് ട്രിപ്പ് കാര്യങ്ങളെല്ലാം സെറ്റാണ്. നമ്മുടെ സതു, ആനന്ദ്, അച്ചു അപ്പോൾ എല്ലാവരും ഉണ്ട്. ഡേ നൈറ്റ് നമ്മുടെ ഓറിയോണ്ട എല്ലാവരും ഉണ്ട്. അവർ മുതലാളിമാർ, ഓറിയോണ്ട മുതലാളിമാരാണ് നമ്മുടെ ഡേ നൈറ്റ് പാക്കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അവരെ റൂമിലോട്ട് നൈസായിട്ട് പോയിട്ട് എന്തിനാണ് അവസ്ഥ. നമ്മളെ റൂം ആ സൈഡിലായിരുന്നു കേട്ടോ. അങ്ങനെ സെറ്റ് സെറ്റ് ലിഫ്റ്റ് ലിഫ്റ്റ് പോയി പോയി. അവന്മാരെ ഫസ്റ്റ് ഫ്ലോറാണ്, ഫസ്റ്റ് ഫ്ലോറാണ്. എന്റെ ഇവിടെ നോക്കിയാലും കാണുന്നില്ല.
ഇല്ലില്ല, ക്യാനിങ് എടുത്തോണ്ടോ?
ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി.
അതാണ് ഞാൻ പറഞ്ഞത്, ക്യാൻ എടുത്തോണ്ട്.
പ്രോക്കുട്ട് സതു നമ്മളെ വിളിക്കാതെ വന്നിരുന്ന നേരത്തെ ഇരുന്ന് മൂക്കും മുട്ടനെ അടിച്ചോണ്ടിരിക്കുകയാണ്. ഓറേണ്ട ഒരു മുതലാളി, ഓറേണ്ട ഒരു മുതലാളി. അങ്ങനെ ഗൈസ് നമ്മള് തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ചോണ്ടിരിക്കുകയാണ്. വിഷ്ണു തിരി കത്തിച്ചോണ്ടിരിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ചിപ്പോൾ നേരെ വന്ന് വണ്ടി കയറിയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മളിനി മൈസൂരാണ് കേട്ടോ പോണത്.
അപ്പോൾ മച്ചാൻ പിന്നെ നമ്മൾ നേരെ പാലസിൽ വന്നു. പാലസിൽ വന്നിട്ട് രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ ബ്രേക്ക് ചവിട്ടി കൊള്ളിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ടിലോട്ട് കുത്തിച്ചോട്ടേയും ബാക്കിലോട്ട് പോയി വീണ്ടും ഫ്രണ്ടിലോട്ട് കുത്തിച്ചോട്ടെ നോക്കും, നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് അഡ്ജസ്റ്റ് ആവും കേട്ടോ. ആ പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പാക്കേജിൽ വന്നതാണ് റോമൻസും ഫോറിനും. ഇപ്പം നമ്മൾ ഈ മൂന്ന് വസ്ത്രം കൂടെയാണ് വന്നത് കേട്ടോ. നമ്മുടെ അപ്പുറത്ത് ജീസസും കിടപ്പുണ്ട് കേട്ടോ.
ഗൈസ്, ബാറ്ററി ഛേ ബ്രേക്ക് കൊള്ളിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. ആ, അത് ഇഷ്ടപ്പെട്ട ചേട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പാലസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ പയ്യെ പയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാം ടിക്കറ്റ് എടുത്ത് കയറിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇല്ല, കയറിയില്ല, എല്ലാം ദൂരെ ഇപ്പുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ പാലസിൻ്റെ ഫ്രണ്ടിൽ എത്തി. ഏ ഗൈസ്, നമ്മുടെ ബാക്കിൽ എത്ര നിൽക്കുന്നു ഗൈസ്. അച്ചു റോച്ചു ഗൈസ്. ആ ഗൈസ്, ഇത് നമ്മുടെ വണ്ടിയിലൊന്നൊരു ഫ്രീക്കനാണ് ഗൈസ്. ആൾക്ക് ആൾ ഫ്രീക്കനാണ് ഗൈസ്. ഇവന്റെ പാവാടയൊക്കെ കാണണം ഗൈസ്, വിഷയാണ് ഗൈസ്. ആണ് നമ്മൾ പാലസിനകത്താണ് ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്. പോടാ, അത് ഒറിജിനൽ ഒന്നുമില്ല, ഒറിജിനൽ ഒന്നും ആയിരിക്കില്ല ഗൈസ്. അത് ഒറിജിനൽ എന്നാണ് പറയുന്നത്, പക്ഷെ ഒറിജിനൽ അല്ലെന്നാണ് എന്റെ നിഗമനം ഗൈസ്. ഇങ്ങനെ ഞാനും ജിഷ്ണുവും കൂടെ എല്ലാ കാഴ്ചകളും കണ്ട്
അഗാധമായ ഒരു നിഗൂഢതയെ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
നടന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിഷയം
എന്നാലും നമ്മളിതുവരെ ഓട്ടം വന്നിട്ടുണ്ടെങ്കിലും പാലസ് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ കാണണം
ഇതൊക്കെ നമ്മളെ വല്ലപ്പോഴും കാണണം. അത് നോക്കാം, വെളിയിലോട്ട് കാണിച്ചു
ഗൈസ്. വിശാലമായ കാർ പാർക്കിംഗ്,
നാളോട്ടോ ആർട്ട് വർക്ക് നോക്ക് ഗൈസ്. ആർട്ട് വർക്കാണ്, അതാണ് അതിനാണ് പ്രശസ്തി.
ആർട്ട് വർക്ക് എല്ലാം പൊളിയാണ്. പ്രസക്തി ആയുധപ്പുഴ, പീരങ്കി പീരങ്കി,
പ്രശസ്തി എ കെ നയൻറ്റി സെവൻ ആക്കി
ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന സാധനങ്ങളാണ്.
വിഷയം അങ്ങോട്ടെത്തുന്നോറും വീതി കുറയും. അഥവാ സ്ലിപ്പ് ആയി കഴിഞ്ഞാൽ നേരെ താഴെ കിടി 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 ഇറങ്ങും
ഇത്ര ചിരശത്തവരെങ്ങനെ
ഗൈസ്. അടുത്ത് നെറ്റിപ്പട്ടാണ് ഗൈസ്. കേരളത്തിലെ നമ്മളെ വികാരം.
ഐസ് വെള്ളം നെറ്റിപ്പെട്ടാണ് അന്ന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. കിടുക്ക് സാധനങ്ങൾ. നമ്മളെ ചെറുക്കന്മാരൊക്കെ ഇതായിരിക്കുന്നു ഗൈസ്. ഇവര് പാലസിനകത്ത് കയറിയില്ല, ഇവരതിസാഹസികമായി വാറ്റാൻ വേണ്ടിയിരിക്കുന്നു ഗൈസ്.
നമ്മുടെ പ്രോക്കിലിരിക്കുന്ന കണ്ടോ. ഇനി നമ്മൾ വീണ്ടും മൈസൂർ പാർക്കിങ്ങിലോട്ട് വീണ്ടും കയറി നടന്നു പോയി ചത്ത് കുറച്ച് നടന്നുള്ളൂ. എങ്കിലും നമ്മൾ കയറി വന്ന നേരെ പയ്യെ പയ്യെ നടന്നു പോകണ്ടേ. അച്ചോ കൊണ്ടി എണക്കി എണക്കിയാടാ അച്ചോ.
ഓ, കാട്ടുകോഴിയാണ് കേട്ടാ.
ആ അത് നിനക്ക് ഇപ്പഴാ മനസ്സിലായ. അച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാ അച്ചു കോഴിയാണ് ഗെയ്സ്. ഇതേ ആ കളി അമ്മയ്ക്കൂല ഗൈസ്. നമ്മൾ ജീസസിന്റെ വണ്ടി അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അച്ചു വണ്ടി ചൂപ്പിക്കൊണ്ട് നടക്കാണ് ഗൈസ്. മാങ്ങാണ്ടി ചൂപ്പിക്കൊണ്ട് നടക്കാണ് ഗൈസ്.
നല്ല രൂപം.
ഗൈസ് മാങ്ങാണ്ടി ഗൈസ് കരിക്ക് കുടിക്കാൻ പോണ. ഇതാ പോണാണ് നമ്മളെ ആനന്ദ്, ഗവൺമെന്റ് ജോലിക്കാരനാണ്. ഇതാളെ പരിചയപ്പെടുത്തല്ലേ, ഗവൺമെന്റ് ജോലിക്കാണ്. ഇവനും ഗവൺമെന്റ് ജോലിയാണ് ഗൈസ്, വൈഫിനും ഗവൺമെന്റ് ജോലിയാണ്. പക്ഷെ അതിനൊരു ജാടയില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും മാറ്റില്ലാത്ത വെറും പട്ടിയാണ് ഗൈസ്. സാറേ സാർ ഗൈസ്, ഇത് സാറാണ് നമ്മുടെ സാർ. കണ്ടാ പറയൂ, ചെറുപ്പക്കാരനാണ്. അതാണ് ഓരോണ്ട് അടുത്ത മുതലാളിയായ സാധു. സാധു നിനക്ക് മാങ്ങാണ്ടി ഇപ്പം കിട്ടിയില്ല അളിയാ. ഇതൊക്കെ അച്ഛൻ രൂപിക്കൊണ്ടിരിക്കണ്. വീട്ടിൽ പോണെന്ന് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാരും വെട്ടി ക്യൂവിലാണ്, എല്ലാരും വെട്ടി ക്യൂവിലാണ് ഗൈസ്. ഇനി എല്ലാരും വെട്ടി ക്യൂവിലാണ്, ക്യൂവിലാണ് എല്ലാരും വെട്ടി ക്യൂവിലാണ്. കരിക്കിന് റെഡിയാണ് നമ്മളെ പിള്ളേർ പോകുന്നുണ്ട്. നമുക്ക് കാര്യം അറിഞ്ഞൂടാ. ഗൈസ് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടന്നു. കൂർഗിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഞെട്ടിക്കുന്നതായിരുന്നു ഗൈസ്. ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ക്യാമറ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല ഗൈസ്. അയ്യോ അയ്യോ, അതിന്റെ വണ്ടി കിളിക്കും അടുത്തവന് ഞെട്ടിക്കുന്ന കാഴ്ച. ഫുഡാണ്, ചോറാണ് കേട്ടോ. ഗൈസ് കൂർഗിൽ, ഗൈസ് കൂർഗില് ബാമ്പു ഫോറസ്റ്റിനകത്താണ്. ചുമ്മാ ഇറങ്ങി പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. ഓ അച്ഛൻ ബാക്കി പറഞ്ഞ ഗൈസ് മിക്കവാറും തോട്ടനകത്തായിരിക്കും. എന്തായാലും കുളിച്ചു വരാം. ഓ മയിലൂര് അങ്കവും ഇല്ലാതെ കുളിക്കുന്നില്ലെന്ന്.
അൽ ഓറിയോൺ മുതലാളിയോ പാക്കേജർ, ഇത് ആൾ കൂട്ടുകാരൻ.
കിടിലം ആ കൂടില്ല കിടിലം ഞാനാണ് ആണ് ആണ് ആണ്
കിടിലം ഞാനാണ് ഞാനാണ്. ഇനി ഒരു കിടിലം കൂടി ഉണ്ട്.
വല്ല പറയാനുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഡോ ഡോ, തനിക്ക് ഇല്ല ഇല്ല ഇല്ല, വാക്കുകളില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ മതി.
എന്താ എന്താ ഉണ്ടോ എന്താ ഉണ്ടോ എന്താ ഉണ്ടോ അഭിപ്രായം? പറ പറ മാൻ.
വളരെ ഒരു നല്ലൊരു ഇതാണ്.
ആ എങ്ങനെ
നമ്മൾ ചെയ്യാത്ത പാക്കേജുകളില്ല. ഓൾ ഇന്ത്യ ട്രിപ്പ് വരെ നമ്മൾ ചെയ്യും.
പറ, ബാക്കി ഡീറ്റെയിൽസ് പിന്നല്ല മതി. നമ്മളിപ്പം ഗോൾഡൻ ടെമ്പിൾ എത്തിയിട്ടുണ്ട്. ഇവിടെ അലമ്പാണെന്ന് പറഞ്ഞാൽ അലമ്പാണ്. പാക്കേജന്മാരെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതാണ് വിഷയം.
ഭയങ്കര ഉത്തരവാദിത്തം. പിള്ളേരെ കണ്ടില്ലേ നമ്മള്? മക്കളെ കയറി അകത്ത് കയറി എളുപ്പം.
ആറ് മണിയായി, ആറ് മണിയായി ഗൈസ്, ആറ് മണി. ഇതിനകത്തുള്ള വിഷ്വൽസ് ഞാൻ ഇപ്പം കാണിച്ചു തരാം. പൊളിയാണ്. ഞാൻ ഇവിടെ വരുമ്പോഴെനിക്ക് ഇവിടെ കയറണമെന്നുള്ള ആഗ്രഹമുണ്ട്, ഞാൻ കയറും. ഇതാണ് മറ്റൊരു ഭാഗം. ഇത് ബുദ്ധൻ ശില്പി എന്തോ, ബുദ്ധന്റെ അല്ല ഇത്, അവിടത്തെ എന്തോ ആണ്, എനിക്കറിയത്തില്ല. നൈറ്റുള്ള വ്യൂ. ഞാൻ അകത്തോട്ട് കയറുകയാണ്. ഇതാണ് കയറുന്ന മുമ്പുള്ള ഒരു എൻട്രിങ് വാതിൽ ആൻഡ് ശില്പങ്ങൾ ഓരോന്ന് വരച്ചു ചെയ്യുന്നത്. ജാസി എവിടെ താമസിക്കണേ? നമ്മളെ വണ്ടി എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല, ഒരു വാക്ക് കൊള്ളത്തില്ല.
ആ ഇവൻ കൊള്ളത്തില്ല എന്ന് പറയുന്നത്. നമ്മളെ ഫാൻസ് പയ്യന്മാരെ ഇവന്മാരെ എല്ലാം നോക്കിക്കോണം.
ഒരു പച്ച ബോർഡ് മാത്രം വെച്ച്, പച്ച ബോർഡ് മാത്രം വെച്ച് ഒരു ചാൻസ് ഇല്ല.
ഇവന്മാരെ ആക്കൊണ്ട് ഞാൻ ഇതിൽ ടാഗ് ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, നമ്മൾ എൻ്റെ അകത്ത് കയറിയപ്പോ എന്താ പറഞ്ഞേ?
ഇത് സ്വർണ്ണമല്ല, വരവാണ്.
ഏ സ്വർണ്ണമാണോന്ന് അറിയത്തില്ല.
വരവാണ്. എന്താ ക്ലാവ് പിടിച്ചു.
ഇതിനെപ്പറ്റി എല്ലാം അറിയാവോ? എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ് ആ ഡ്രാഗിൻ്റെ ഒക്കെ സിമ്പിൾ. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള റോഡ്. ഇതാണ് ഗൈസ് ബുദ്ധന്റെ വിഗ്രഹം. വിഗ്രഹമാണെന്ന് നമ്മൾ പറയും, ഓരോ രൂപങ്ങൾ.
ആ കേസസ് പൊളിയാണ്. ഇവിടെ വരുന്ന വേഗം വരിക, അടിച്ചു പൊളിക്കുക, എല്ലാരും വരിക, എല്ലാരും വരിക.
ആ ആ ആ ആ എല്ലാവരും വരിക. ഇതാണ് നമ്മളെ പുട്ടുപൊടി.
ഈ വീഡിയോ എടുക്കുന്ന ആൾക്ക് ഭയങ്കര മടിയാണ് ഗൈസ്. നിങ്ങൾ അത് ശ്രദ്ധിക്കണം. നോട്ട് ചെയ്യുക, കമന്റ് ബോക്സിൽ ഒന്ന് നോട്ട് ചെയ്യുക.
ഇതാണ് ഗോൾഡൻ ടെമ്പിളിന്റെ അകത്തുള്ള വിഷ്വൽ ഗൈസ്. ഇത് ഇതിനു മുമ്പേ ഉണ്ടായിരുന്ന ആരൊക്കെയുടെ ഫോട്ടോയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ സമയം കഴിഞ്ഞു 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 കഴിയത്തില്ല അല്ലേ?
വേറെ
ഞങ്ങളെ പാക്കേജിൽ വിളിക്കുക, നമ്മൾ പാക്കേജ് എല്ലാം അടിപൊളിയാക്കുന്നതാണ്. ഇതേപോലെ മനോഹരമായ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോകാം. അടുത്തൊരു സുന്ദരനാണ്, അടുത്തൊരു സുന്ദരനാണ് നീ
സീനാണ്, സുന്ദരനാണ്, നല്ല വണ്ടിയാണ്. ഈ ചേട്ടന് പാവമാണ്, സുന്ദരനാണ്.
ഗൈസ്. ഇത് നമ്മളെ വണ്ടി വന്ന പയ്യന്മാരാ. എടാ പേര് പറഞ്ഞിട്ടോ? ആ പേര് പറ.
ബിലാലാണ്, പ്രോയാണ്.
ബിലാല്. എവിടെ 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 താമസിക്കണേ?
ആ ട്രിവാൻഡ്രം വർക്കല റൂട്ടിലല്ല.
ആ ശരി.
ഗൈസ് അങ്ങനെ നമ്മള് കുറുവാ ദ്വീപിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിഗൂഢമായ കാടാണ് ഗൈസ്. ബ്രോ ജിഷ്ണു പുതിയ നിക്കർ മാറ്റിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട് കണ്ടോ? പുതിയ നിക്കറാണ് ഗൈസ്, ജിഷ്ണുവിന്റെ പുതിയ നിക്കറാണ് ഗൈസ്.
അതോ
അത് പോയിട്ട് നമ്മുടെ അൽപ്പേക്കർ ഓറിയോന്റെ മുതലാളിയായ സതു ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. മെയ് മാസത്തെ സതുവിന്റെ കല്യാണമാണ്, എല്ലാരും വിളിക്കുന്നതായിരിക്കും. മാക്സിമം പിള്ളേരൊക്കെ അവനെ നോക്കുന്നുണ്ടെങ്കിൽ നോക്കരുത്, കാരണം അവന്റെ കെട്ടാൻ പോകുന്ന ഭാര്യ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. കുറച്ചൊക്കെ സീനുണ്ട് ഗൈസ്. ഗൈസ് അതാ ആരോ ആ
പാണ്ടി പാണ്ടി വരും.
നമ്മളിറങ്ങും അവരിറങ്ങുമെന്ന് നമുക്ക് കണ്ടറിയാം.
നമ്മൾ തന്നെ ഇറങ്ങണം. അവൻ ഇൻഡിക്കേറ്റർ കാണിക്കട്ടെ, ഇറങ്ങി പോയി.
അവരിറങ്ങുമല്ലേ?
കേട്ടോ, സൈഡ് നോക്കിയോ, ആ ടയറിനുള്ള പാത വെട്ടിക്കോ.
അറിയാ കുഴിയാണോ അറിയാം. ശബരിമല ഒഴുക്കോ.
എന്താ നിർത്തല്ലേ അളിയാ? ഓട് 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 പോട്ട് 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 പോട്ട്. എല്ലാവർക്കും തോന്നാനല്ലേ അടിപൊളി.
കെ എൽ പന്ത്രണ്ട് ഗൈസ്. മന്ദം മന്ദം ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഓട്ടോ ഓടിക്കാൻ പറ്റി കഷ്ടപ്പെടും കേട്ടോ.
ഓട്ടമുണ്ട്
എല്ലാം കാട് കയറി
ഇവിടെ ഉള്ളവർക്ക് ഓട്ടോ കൊടുക്കും.
ഓരോ തിക്കി ഓരോ വീട്.
ഇവിടെ ഗൈസ് ഫുഡ് കഴിക്കുന്നുണ്ട്.
അതേ കണക്കാണ് ഇവിടെ വെച്ച് ഇനി നീ അഞ്ച് കിലോമീറ്റർ ഓടിക്കും, ബാക്കി ഞാൻ ഓടിക്കും. മത്സരം തമ്മി തമ്മി
നേരത്തെ ഞാൻ ഓട്ടിച്ച്, ഇനി
പാറും ജിഷ്ണു കൂടെ വന്നു.
ഇനി നീ ഓടിക്കണം.
നീ ഓട്ടി.
അല്ല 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 സതു പണിയുടെ സതു
ഓ വീഡിയോ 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 പണിയറാ
അതെ പണിയുടെ പണിയുടെ അങ്ങനെ
മതിയാ കളിക്കാൻ ഇട്ടിട്ടാണ് നോക്കട്ട്.
നീ അല്ലേ ഇവ എപ്പോഴേ വിളമ്പി പഠിക്കട്ടെ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞോണ്ട് അവളെ തലയിൽ അടി കൊടുത്ത് വിളമ്പിക്കാനുള്ളതാണ്. പെട്ടെന്നാട്ടെ.
ഇനി അല്ലേ?
അല്ല അല്ല, ഇവിടെ ഇരിക്കുന്നു മോനെ എല്ലായിടത്തും അല്ലേ?
നമ്മളിവിടെ
ഡേ ഇവിടെ
ഓ
നിങ്ങൾക്ക് നമ്മളെ പരിപാടിയാണ്.
ഞാനുണ്ട് കപ്പയും കൂടെ മുഴുകിയിരിക്കുന്നു അവിടെ.
എന്തിനാണ് അറിയാ?
അതിനിടയിലൊന്നും അങ്ങനെയൊന്നും ആവില്ല.
എന്താ നമ്മളാണെങ്കിൽ വെച്ചിട്ടോ?
അത് അത് കഴുകണം.
നമ്മളാണെങ്കിൽ വെച്ചിട്ടോ? കഴിവിട്ട് വെച്ചെന്നാ മതി.